നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇതെന്തു പറ്റി? ഒരിടത്ത് ഫയലുകൾ നോക്കാൻ VCയും രജിസ്ട്രാറും തമ്മിൽ അടിയോടടി, മറ്റൊരിടത്ത് കീം പരീക്ഷാഫലം വരുന്നതിന് തൊട്ട് മുന്നേ പരിഷ്കരണം നടപ്പിലാക്കി വിദ്യാർത്ഥികളെ നെട്ടോട്ടമോടിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. What coconut is this?
എന്തായാലും നമുക്ക് കുട്ടികൾ പഠിക്കണം, സമാധാന അന്തരീക്ഷം ഉണ്ടാവണം.
അതെ അതെ, സർവകലാശാലകളിൽ ഇപ്പൊ സമാധാനം കൂടിയിട്ടൊരു രക്ഷയില്ല. മൊത്തത്തിലൊരു ശാന്തസുന്ദരമായ അന്തരീക്ഷം. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നമ്മുടെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തപ്പോ തുടങ്ങിയ പുകിലാണ്. ഇപ്പൊ അവിടെ ഫയലൊക്കെ ആകെ പറന്നടക്കാണ്. അല്ല, ഫയലൊക്കെ ആര് തീർപ്പാക്കണം എന്നുള്ളതിൽ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ.
രാജ്ഭവനും സർക്കാരും തമ്മിലുള്ള തർക്കം എന്തിനാണ് സർവകലാശാലകളിലേക്ക് വ്യാപിപ്പിക്കുന്നത്? അപ്പോൾ സർവകലാശാലയിൽ ഒരു ഫയൽ പോലും നീങ്ങുന്നില്ല.
കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചിട്ട് യൂണിവേഴ്സിറ്റി ഹാളിൽ ഒരു പരിപാടി നടത്താൻ തീരുമാനിക്കുന്നു. രജിസ്ട്രാർ അതിന് അനുമതി കൊടുത്തില്ല, അത് ചട്ടവിരുദ്ധാണല്ലോ. പക്ഷെ അത് ഞങ്ങളുടെ ഗവർണർക്ക് തീരെ പിടിച്ചില്ല. സ്പോട്ടിൽ രജിസ്ട്രാറെ പിടിച്ച് സസ്പെൻഡ് ചെയ്തു. അപ്പൊ തുടങ്ങിയ പുകിലാണ് ഇപ്പോഴും കേരള യൂണിവേഴ്സിറ്റിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധം വല്ലാണ്ട് കനത്തപ്പോ ഇപ്പൊ ഗവർണർ നൈസായിട്ടൊന്ന് പിൻവാങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഒരു VCയും രജിസ്ട്രാറും തമ്മിലാണ്. അമ്പാ, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഗവർണർ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയാണല്ലേ?
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്.
ഗവർണർ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാറിനെ കേരള യൂണിവേഴ്സിറ്റിയുടെ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കരുതെന്ന് നമ്മുടെ VC തീർത്തു പറഞ്ഞു. രജിസ്ട്രാർ ആരാ മോൻ കഴിഞ്ഞ ദിവസം മാസമായിട്ട് സർവകലാശാലയിലേക്ക് കയറി ചെന്നു. ഉന്നോ, അകത്തേക്ക് കയറരുതെന്നും കയറ്റരുതെന്നും ഇത്ര മാസമായിട്ട് പറഞ്ഞിട്ട് ആരും മൈൻഡാക്കിയില്ല. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. പാവല്ലേ നമ്മുടെ VC. Actually നമ്മുടെ രജിസ്ട്രാർ അവധി അപേക്ഷ കൊടുക്കാൻ പോയതായിരുന്നു. കിട്ടിയ അവസരത്തിന് നമ്മുടെ VC പറഞ്ഞു, സസ്പെൻഷനിലിരിക്കുന്ന ആളുടെ അവധി അപേക്ഷയ്ക്ക് എന്ത് പ്രസക്തി എന്ന് പറഞ്ഞിട്ട് ഒരു ലോഡ് പുച്ഛം വാരി എറിഞ്ഞു.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. നിയമം.
രജിസ്ട്രാർ അയച്ച ഫയല് VC തിരിച്ചയക്കണു. ഇനി ആ രജിസ്ട്രാർക്ക് ഒരു ഫയലും കൊടുക്കരുതെന്ന് VC നിർദ്ദേശം കൊടുക്കുന്നു. ഇപ്പൊ ചുമതലയുള്ള രജിസ്ട്രാർ അയച്ച ഫയല് VC ഒപ്പിട്ട് തിരിച്ചയക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെ ഒരു ഫയൽ യുദ്ധം നടക്കാണ് സുഹൃത്തുക്കളെ. ഇതിനൊക്കെ തുടക്കട്ട ഗവർണർ എവിടെയാ? ഇപ്പൊ ഗാലറിയിലിരുന്ന് കളി കണ്ട് രസിക്കുന്നു. Wow, super. അതേസമയം മറ്റൊരിടത്ത് കീം പരീക്ഷയിൽ പുതിയൊരു പരിഷ്കാരം കൊണ്ടുവന്ന് അടുത്ത വള്ളി പിടിച്ചിരിക്കുകയാണ് മന്ത്രി ഡോക്ടർ R Bindu. ഈ പരിഷ്കാരം കൊണ്ടുവന്നത് എപ്പോഴാ? പരീക്ഷാഫലം വരുന്നതിന് കുറച്ചു മുന്നേ. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ?
കിം പരീക്ഷയുടെ ഫലം എന്താണ് സ്ഥിതി? സർക്കാർ ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അവസാന ഘട്ടത്തിൽ പ്രോസ്പെക്ടസ് തിരുത്തി എത്രയോ കുട്ടികളുടെ ഭാവിയാണ് അനിശ്ചിതത്വത്തിലായത്.
അങ്ങനെ പരീക്ഷാഫലം വന്നപ്പോ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മൊത്തം കൺഫ്യൂഷൻ, ആകെ ആശങ്ക. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വീണ്ടും എയറിലേക്ക്. പക്ഷെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അതിന്റെ അഹങ്കാരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മാധ്യമങ്ങളോട് എന്തൊരു കാമൻ ക്വയറ്റായിട്ടാ പുള്ളിക്കാരി സംസാരിച്ചത്.
മായിരുന്നില്ലേ എന്നാണ് കോടതി ചോദിച്ചത്. ഇത് രണ്ടായിരത്തി
കോടതി അതൊന്നും ചോദിച്ചിട്ടില്ല.
അല്ല, ഇക്കണ്ട നാളുണ്ടായിട്ട് റിസൾട്ട് വരുന്നതിന്റെ തൊട്ട് മുന്നേ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തുമ്പോ കോടതിയും കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ അത് ചോദിക്കില്ലേ?
വലിയ കോടതികളാവണം.
ഓ ശരി മാഡം, വിദഗ്ധ സമിതി ശുപാർശ അവഗണിച്ചു, അത് പോട്ടെ, മന്ത്രിസഭയിൽ വരെ രണ്ടഭിപ്രായം ഉണ്ടായിരുന്നില്ലേ ഇത്ര തിരക്കിട്ട് ഇങ്ങനൊരു മാറ്റം വേണമെന്ന്? എന്നിട്ട് എന്തേ അതൊന്നും മൈൻഡാക്കാണ്ടിരുന്നത്?
അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. നിങ്ങളൊക്കെ വലിയ സിഐഡികളാണല്ലോ.
മന്ത്രി പറഞ്ഞ പോലെ നമ്മളാരും സിഐഡികളല്ലേ? ഫയല് തട്ടിപ്പറിച്ച് കളിക്കുന്ന, വെറുതെ ഇരുന്ന് ബോറടിക്കുമ്പോ പരിഷ്കരണം കൊണ്ടുവരുന്ന ആൾക്കാർ കാരണം കഷ്ടപ്പെടുന്നത് വിദ്യാർത്ഥികളാണ്. ഇതൊക്കെ ആരോട് പറയും? ആര് കേൾക്കാൻ?